അബൂബക്കർ സിദ്ദീഖിൻ ആരംഭ പൂമോളെ ആയിഷ പൂവഴകേ, ആദരത്വാഹ നബിയോടെ സൗജത്തായി ലംഘിയ പൊന്നോളിവേ, മഹദി മണിമുത്ത് ഒളിവർ കതിർ വിത്ത് മാതൃക പോമണവീ, ഉത്തമലങ്കാര പൂവായി മണം വീശും ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ അകത്തട്ടിൽ കിടന്നുകൊണ്ട് ഉറങ്ങുകയാണ്. അതിസുന്ദരമായ ഒരു ഉറക്കമാണ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ. ആ ഉറക്കത്തിൽ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അതിമനോഹരമായ ഒരു സ്വപ്നം കാണുകയാണ്. അതാ സ്വപ്നത്തിൽ വരുന്ന ഒരു പെണ്ണാണ്. ആ പെണ്ണിന് എങ്ങനെയാണ് ആയിഷ ബീവി കാണുന്ന? ഖിയാമത്ത് നാളാണ്. ഖിയാമത്ത് നാളിൽ അവിടെ നിന്ന് മഹ്ശറയിൽ വിചാരണയൊക്കെ ഇങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ ഒരു പെണ്ണിനൊരുപാട് നന്മകളുണ്ട്. ഉഹദ് മലയോളം വലിപ്പമുള്ള നന്മകൾ ആ പെണ്ണിനുണ്ട്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അത് ഏത് പെണ്ണാണെന്നറിയാൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തിരക്കിയിറങ്ങി. അതുകൊണ്ടാണ് നമ്മൾ ആയിഷ ബീവിയെ പറ്റി പറയുന്നതുകൊണ്ടാണ് പിന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മസ്ജിദ് ആയിഷ ഇട്ടത്. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്നിറങ്ങി ആ സ്വപ്നത്തിൽ കണ്ട പെണ്ണിനെ അന്വേഷിച്ചു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ സ്വപ്നത്തിൽ കണ്ട പെണ്ണിനെ അന്വേഷിച്ചുകൊണ്ട് മഹദിയായ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ നിറഞ്ഞ മനസ്സോടെ ഇറങ്ങി നടക്കുമ്പോൾ അതാ ആയിഷ ബീവി സ്വപ്നത്തിൽ കണ്ട പെണ്ണിനെ കണ്ടുമുട്ടുകയാണ്. ആ സമയമാണ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുകയാ, മോളെ, അതിമനോഹരമായ ഒരു കിനാവ് ഞാൻ കണ്ടു, കാണാൻ നല്ല ഭംഗിയുള്ള സ്വപ്നം. ആ സ്വപ്നത്തിൽ നിന്നെയാണ് കണ്ടത്. നീ അള്ളാഹുവിന്റെ കോടതിയിൽ നല്ല പ്രവിശാലമായ വൻസഭയിൽ ഉഹുദ് മലയോളം വലിപ്പമുള്ള, ഉഹുദ് മലയോളം വലിപ്പമുള്ള സന്തോഷത്തെ നീ കണ്ടിരുന്നുവല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഉഹുദ് മലയെല്ലാം കണ്ടവരാണ്. ഉംറകൾക്ക് വേണ്ടി പോകുന്നവര്, ഹജ്ജിന് വേണ്ടി പോകുന്നവര്, ഉഹുദ് മല ഇങ്ങനെ ദൂരെ നിന്ന് പോലും കാണുമ്പോഴോ അവിടെ നിന്ന് മദീനത്തിങ്ങനെ തലയെടുത്തു നിൽക്കുന്ന ഒന്ന് അത് ഉഹുദ് മലയാണ്. അങ്ങനെ ഉള്ള ആ ഉഹുദ് മലയോളം വലിപ്പമുണ്ടല്ലോ നിന്റെ നന്മകൾക്ക്, നീ എന്തേ ചെയ്ത് എന്ന് ചോദിക്കുമ്പോ എന്റെ പെങ്ങന്മാര് പഠിക്കണേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ അവിടുന്ന് പറഞ്ഞു കൊടുക്കാൻ, അള്ളാഹുവേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ആ പെണ്ണ് പറഞ്ഞു കൊടുക്കുന്നു, ഞാൻ 7 കാര്യങ്ങൾ ചെയ്യുമായിരുന്നു.
എന്റെ പെങ്ങന്മാര് പഠിക്കണേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ അവിടെ പറഞ്ഞു കൊടുക്കാൻ, അല്ലാഹുവേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ആ പെണ്ണ് പറഞ്ഞു കൊടുക്കുന്നു, ഞാൻ 7 കാര്യങ്ങൾ ചെയ്യുമായിരുന്നു.
ആ 7 കാര്യങ്ങൾ അൽഹംദുലില്ലാ, ആ 7 കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ ഞാൻ മെച്ചപ്പെടുത്തും.
ആ 7 കാര്യങ്ങൾ അൽഹംദുലില്ലാഹ്, ആ 7 കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ ഞാൻ മെച്ചപ്പെടുത്തും.
അതുകൊണ്ടാണ് എനിക്ക് വിജയിക്കാൻ പറ്റിയതെന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദ്യത്തിന്റെ മറുപടിയായി ആ പെണ്ണ് പറഞ്ഞു കൊടുക്കുമ്പോ ചോദിച്ചു, അല്ല മോളെ, ആ 7 കാര്യങ്ങൾ ഏതാണ്?
അതുകൊണ്ടാണ് എനിക്ക് വിജയിക്കാൻ പറ്റിയതെന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദ്യത്തിന്റെ മറുപടിയായി ആ പെണ്ണ് പറഞ്ഞു കൊടുക്കുമ്പോ ചോദിച്ചു, അല്ല മോളെ, ആ 7 കാര്യങ്ങൾ ഏതാണ്?
ഒന്നാമത്തത് പറഞ്ഞു കൊടുക്കുകയാണ്, ഹഫിൽതു നഫ്സീ ഹത്താ ലം യറനീ അഹദുൻ ബിൽ മഹാരിമി.
ഒന്നാമത്തത് പറഞ്ഞു കൊടുക്കുകയാണ്, ഹഫിൽതു നഫ്സീ ഹത്താ ലം യറനീ അഹദുൻ ബിൽ മഹാരിമി.
ഞാൻ എന്റെ വേഷവിധാനം നല്ലതുപോലെ സൂക്ഷിച്ചിരുന്നവരാണ്.
ഞാൻ എന്റെ വേഷവിധാനം നല്ലതുപോലെ സൂക്ഷിച്ചിരുന്നവരാണ്.
എവിടെ പോയാലും നല്ല വസ്ത്രം ധരിച്ചിരുന്നു.
എവിടെ പോയാലും നല്ല വസ്ത്രം ധരിച്ചിരുന്നു.
ഞാൻ ആരാണെന്ന് ഒരാൾക്കും മനസ്സിലാക്കാൻ പറ്റൂല.
ഞാൻ ആരാണെന്ന് ഒരാൾക്കും മനസ്സിലാക്കാൻ പറ്റൂല.
അത്രത്തോളം സൂക്ഷ്മതയോടെ, അത്രത്തോളം നന്മയിലൂടെ ഞാൻ മുന്നോട്ട് പോയിരുന്നു.
അത്രത്തോളം സൂക്ഷ്മതയോടെ, അത്രത്തോളം നന്മയിലൂടെ ഞാൻ മുന്നോട്ട് പോയിരുന്നു.
അതാണ് എനിക്ക് അല്ലാഹു തന്ന ഏറ്റവും വലിയ സൗഭാഗ്യം.
അതാണ് അല്ലാഹു തന്ന ഏറ്റവും വലിയ സൗഭാഗ്യം.
ഹഫിൽതു നഫ്സി ഹത്താ ലം യറനീ അഹദും ബിൽ മഹാരിമി.
ഹഫിൽതു നഫ്സി ഹത്താ ലം യറനീ അഹദുൻ ബിൽ മഹാരിമി.
എന്റെ വസ്ത്രം കണ്ടെന്നെ ആരും മോഹിച്ചിട്ടില്ല, എന്റെ വസ്ത്രം കണ്ട് ആരും എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുമില്ല.
എന്റെ വസ്ത്രം കണ്ടെന്നെ ആരും മോഹിച്ചിട്ടില്ല, എന്റെ വസ്ത്രം കണ്ടാരും എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുമില്ല.
അതുകൊണ്ട് ഒന്നാമത്തത് ഞാൻ എന്റെ നഫ്സിനെയാണ് സൂക്ഷിച്ചത്.
അതുകൊണ്ട് ഒന്നാമത്തത് ഞാൻ എന്റെ നഫ്സിനെയാണ് സൂക്ഷിച്ചത്.
രണ്ടാമത്തതോ മാ അറത്തു സായില ഹത്താ ഇദാ കാന മഅയ ശൈആ.
രണ്ടാമത്തതോ മാ അറത്തു സായില ഹത്താ ഇദാ കാന മഅ.
രണ്ടാമതായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പെണ്ണ് പറഞ്ഞു കൊടുക്കുകയാണ്, എന്റെ നന്മകൾ ഉഹുദ് മലയോളം വലിപ്പം വരാനുള്ള രണ്ടാമത്തെ കാര്യം, മാ അറത്തു സായില, എന്റെ മുമ്പിലേക്ക് ഒരാൾ ചോദിച്ചു വന്നാൽ, ഹത്താ ഇദാ കാന മഅയ ശൈആ, എന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതവർക്ക് കൊടുക്കാതെ ഞാൻ വിടൂല.
രണ്ടാമതായിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പെണ്ണ് പറഞ്ഞു കൊടുക്കുകയാണ്, എന്റെ നന്മകൾ മലയോളം വലിപ്പം വരാനുള്ള രണ്ടാമത്തെ കാര്യം, മാ അറത്തു സായില, എന്റെ മുമ്പിലേക്ക് ഒരാൾ ചോദിച്ചു വന്നാൽ, ഹത്താ ഇദാ കാന മഅ, എന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതവർക്ക് കൊടുക്കാതെ ഞാൻ വിടൂല.
ഒന്ന്, ഞാൻ എന്റെ നഫ്സിനെ സൂക്ഷിക്കും.
ഒന്ന്, ഞാൻ എന്റെ നഫ്സിനെ സൂക്ഷിക്കും.
രണ്ട്, എന്റെ മുമ്പിലേക്ക് ആരെങ്കിലും ചോദിച്ചു വന്നാൽ ആ ചോദിച്ചു വരുന്നവനെ ഞാൻ തട്ടിക്കളയൂല.
രണ്ട്, എന്റെ മുമ്പിലേക്ക് ആരെങ്കിലും ചോദിച്ചു വന്നാൽ ആ ചോദിച്ചു വരുന്നവനെ ഞാൻ തട്ടിക്കളയൂല.
ആരെങ്കിലും ചോദിച്ചു വന്നാല് ആ ചോദിച്ചു വരുന്നവനെ ഞാൻ തട്ടിക്കളയൂല.
ആരെങ്കിലും ചോദിച്ചു വന്നാല് ആ ചോദിച്ചു വരുന്നവനെ ഞാൻ തട്ടിക്കളയൂല.
അവന്റെ ജീവിതത്തിൽ സന്തോഷം ഞാൻ കൊടുക്കുമെന്നാണ്, ഇനിയും സന്തോഷം കൊടുക്കുമെന്നാണ്.
അവന്റെ ജീവിതത്തിൽ സന്തോഷം ഞാൻ കൊടുക്കുമെന്നാണ്, ഇനിയും സന്തോഷം കൊടുക്കുമെന്നാണ്.
മാ അറത്തു സായില ഹത്താ ഇദാ കാന മഅയ ശൈആ.
മാ അറത്തു സായില ഹത്താ ഇദാ കാന മഅയ ശൈആ.
ഒരു രൂപയാണ് വീട്ടിന്റെ അകത്തട്ടിലുള്ളതെങ്കിലും പെങ്ങളെ, ചോദിച്ചു വരുന്നവനെ തട്ടല്ലേ.
ഒരു രൂപയാണ് വീട്ടിന്റെ അകത്തട്ടിലുള്ളതെങ്കിലും പെങ്ങളെ, ചോദിച്ചു വരുന്നവനെ തട്ടല്ലേ.
അള്ളാഹുവേ, ചില ആളുകളോട് നമ്മളൊരു ആവശ്യം പറഞ്ഞാൽ ആ ഒരു ആവശ്യം അവർ നിറവേറ്റുന്നത് വരെ അവർക്ക് സങ്കടം.
അല്ലാഹുവേ, ചില ആളുകളോട് നമ്മളൊരു ആവശ്യം പറഞ്ഞാൽ ആ ഒരു ആവശ്യം അവർ നിറവേറ്റുന്നത് വരെ അവർക്ക് സങ്കടം.
ചില ആളുകൾ അങ്ങനെയാണ്.
ചില ആളുകൾ അങ്ങനെയാണ്.
ഈ വിഷയത്തിൽ രണ്ട് വിഭാഗം ആളുകളുണ്ട്.
ഈ വിഷയത്തിൽ രണ്ട് വിഭാഗം ആളുകളുണ്ട്.
അല്ലേ? ചില ആളുകൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു പിശ തേടുന്ന ഒരാൾ വീട്ടിന്റെ മുമ്പിൽ വന്നാൽ മക്കളെ പറഞ്ഞു വിട്ടിട്ട് പറയും, മോനെ വാപ്പ ഇല്ലാന്ന് പറയും, വാപ്പ ഇല്ലാന്ന് പറയാൻ.
ചില ആളുകൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു പിശ തേടുന്ന ഒരാൾ വീട്ടിന്റെ മുമ്പിൽ വന്നാൽ മക്കളെ പറഞ്ഞു വിട്ടിട്ട് പറയും, മോനെ വാപ്പ ഇല്ലാന്ന് പറയും, വാപ്പ ഇല്ലാന്ന് പറയും.
രണ്ടോ മൂന്നോ വയസ്സുള്ള മക്കളടുത്ത് പറഞ്ഞാൽ പറഞ്ഞു വിടുന്ന അവര് ചിന്ത വന്ന് കൊണ്ടുവന്ന് ഈ കൊച്ചു മക്കൾ പോയിട്ട് പറയാണ് വാപ്പ ഇല്ലാന്ന് പറയാൻ പറഞ്ഞു.
രണ്ടോ മൂന്നോ വയസ്സുള്ള മക്കളത്തെ പറഞ്ഞാൽ പറഞ്ഞു വിടുന്ന അവര് ചിന്ത ഒന്ന് കൊണ്ടുവന്ന് ഈ കൊച്ചു മക്കൾ പോയിട്ട് പറയാണ് വാപ്പ ഇല്ലാന്ന് പറയാൻ പറഞ്ഞു.
ആര്? ഉമ്മ പറഞ്ഞു വിട്ടു, അല്ലെങ്കിൽ വാപ്പ പറഞ്ഞു, ഉമ്മ പറഞ്ഞു.
ആര്? ഉമ്മ പറഞ്ഞു വിട്ടു, അല്ലെങ്കിൽ വാപ്പ പറഞ്ഞു, ഉമ്മ പറഞ്ഞു.
കൊച്ചു മക്കളോട് പറഞ്ഞിട്ട് അവരതുപോലെ പറയും.
കൊച്ചു മക്കളോട് പറഞ്ഞിട്ട് അവരതുപോലെ പറയും.
ആര് പറഞ്ഞു? ഇന്നാള് പറഞ്ഞു.
ആര് പറഞ്ഞു? ഇന്നാള് പറഞ്ഞു.
ഇല്ലേ?
ഇല്ലേ?
പണ്ടൊരാളിങ്ങനെ ഒരു വീട്ടിലേക്ക് പോയപ്പോ വാപ്പ ഇല്ലാന്ന് പറഞ്ഞു.
പണ്ടൊരാളിങ്ങനെ ഒരു വീട്ടിലേക്ക് പോയപ്പോ വാപ്പ ഇല്ലാന്ന് പറഞ്ഞു.
അപ്പൊ ഭിക്ഷക്കാരൻ പിന്നെ പറഞ്ഞു ഇന്നപോലെ.
അപ്പൊ ഭിക്ഷക്കാരൻ പറഞ്ഞു, ഇന്നോല്.
അപ്പൊ ചോദിച്ചു വാപ്പ എവിടെ പോയി?
ചോദിച്ചു, വാപ്പ എവിടെ പോയി?
വാപ്പ ജോലിക്ക് പോയി.
വാപ്പ ജോലിക്ക് പോയി.
അപ്പൊ ഭിക്ഷക്കാരൻ പോയോന്നറിയാൻ വേണ്ടി വാപ്പ തലയിട്ട് നോക്കി.
അപ്പൊ ഭിക്ഷക്കാരൻ പോയോന്നറിയാൻ വേണ്ടി വാപ്പ തലയിട്ട് നോക്കി.
അപ്പോഴത്തേന് ഭിക്ഷക്കാരൻ പറയാ, ഇനി പോകുമ്പോ വാപ്പാന്റെ തലയും കൂടെ എടുത്തോണ്ടോ പറയണം അല്ലേ?
അപ്പോഴത്തേന് ഭിക്ഷക്കാരൻ പറയാ, ഇനി പോകുമ്പോ വാപ്പാന്റെ തലയും കൂടെ എടുത്തോണ്ടോ പറയണം. അല്ലേ?
മനുഷ്യന്മാര് മനുഷ്യന്മാര് വല്ലാത്ത അവസ്ഥയിലാണ്.
മനുഷ്യന്മാര് വല്ലാത്ത അവസ്ഥയിലാണ്.
ചില ആളുകളോട് എന്തെങ്കിലും ചോദിച്ചാൽ അവരുടെ കയ്യിൽ ഇല്ലെങ്കിൽ അള്ളാഹുവേ എനിക്കവന് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ, എനിക്ക് ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ പടച്ചോനെ, അള്ളാഹുവേ എനിക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ചില ആളുകളോട് എന്തെങ്കിലും ചോദിച്ചാൽ അവരുടെ കയ്യിൽ ഇല്ലെങ്കിൽ അല്ലാഹുവേ എനിക്കവന് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ, എനിക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ പടച്ചോനേ, അല്ലാഹുവേ എനിക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ചില ആളുകൾ അങ്ങനെ സങ്കടം ഉണ്ടാവും, എന്തെങ്കിലും കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അള്ളാഹുവേ അവൻ എന്നോട് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല.
ചില ആളുകൾ അങ്ങനെ സങ്കടം ഉണ്ടാവും, എന്തെങ്കിലും കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അല്ലാഹുവേ അവൻ എന്നോട് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല.
ചില ആളുകൾ എങ്ങനെങ്കിലും അതിനെ ഒപ്പിച്ചു കൊടുക്കാൻ നോക്കും.
ചില ആളുകൾ എങ്ങനെങ്കിലും അതിനെ ഒപ്പിച്ചു കൊടുക്കാൻ നോക്കും.
അതിങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് വല്ലാത്തൊരു സന്തോഷമാണ്.
അതിങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് വല്ലാത്തൊരു സന്തോഷമാണ്.
അവിടുന്ന് പറയുന്ന മഹതിയായ ആയിഷ,
അവിടെ പറയുന്ന മഹതിയായ ആയിഷ,
എന്നോട് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അള്ളാഹുവേ ഞാൻ അവന് കൊടുക്കാതെ മടക്കാറില്ല,
എന്നോട് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അല്ലാഹുവേ ഞാൻ അവന് കൊടുക്കാതെ മടക്കാറില്ല,
എന്റെ കയ്യിൽ ഉള്ളതിന്റെ ഒരു ഭാഗം ഞാൻ അവർക്ക് കൊടുക്കും.
എന്റെ കയ്യിലുള്ളതിന്റെ ഒരു ഭാഗം ഞാൻ അവർക്ക് കൊടുക്കും.
മൂന്നാമതായിട്ട് അല്ലാഹുവേ ഞാൻ ചെയ്യുന്ന കാര്യമെന്തെന്നറിയോ?
മൂന്നാമതായിട്ട് അല്ലാഹുവേ ഞാൻ ചെയ്യുന്ന കാര്യമെന്തെന്നറിയോ?
കുന്തു മുസ്തഇദ്ദൻ ലിസ്സലാത്തി ഖബ്ലൽ അദാൻ.
കുന്തു മുസ്തഇദ്ദൻ ലിസ്സലാത്തി ഖബ്ലൽ അദാൻ.
പെങ്ങളെ, നമ്മളെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യം, ബാങ്ക് കേൾക്കുന്നതിന് മുമ്പ് നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറായി നിൽക്കുമായിരുന്നു.
പെങ്ങളെ, നമ്മളെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യം, ബാങ്ക് കേൾക്കുന്നതിന് മുമ്പ് നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറായി നിൽക്കുമായിരുന്നു.
ളുഹറിന്റെ ബാങ്ക് കൊടുക്കുന്ന 12:35-നാണെങ്കിൽ 12:30 ഞാൻ ഒരുങ്ങുമെന്തിന് നിസ്കരിക്കാൻ?
ളുഹറിന്റെ ബാങ്ക് കൊടുക്കുന്ന 12:35-നാണെങ്കിൽ 12:30 ഞാൻ ഒരുങ്ങുമെന്തിന് നിസ്കരിക്കാൻ?
സാറേ, അടുക്കളയിൽ ജോലിയുണ്ട് ശരിയാ, മക്കൾക്ക് വേണ്ടി എല്ലാവർക്കും ഭക്ഷണമുണ്ടാക്കണം ശരിയാ, എന്നാലും ബാങ്ക് വിളിക്കുന്നതിന്റെ ഒരു 2 മിനിറ്റ് മുമ്പെങ്കിലും നിങ്ങൾ ഒരുങ്ങി തയ്യാറായാൽ ഈ പെണ്ണിന് പടച്ചറബ് കൊടുത്തത് ഉഹദ് മലയോളം വലിപ്പമുള്ള നന്മകളാണ്.
സാറേ, അടുക്കളയിൽ ജോലിയുണ്ട് ശരിയാ, മക്കൾക്ക് വേണ്ടി എല്ലാവർക്കും ഭക്ഷണമുണ്ടാക്കണം ശരിയാ, എന്നാലും ബാങ്ക് വിളിക്കുന്നതിന്റെ ഒരു 2 മിനിറ്റ് മുമ്പെങ്കിലും നിങ്ങൾ ഒരുങ്ങി തയ്യാറായാൽ ഈ പെണ്ണിന് പടച്ചറബ് കൊടുത്തത് മലയോളം വലിപ്പമുള്ള നന്മകളാണ്.
ഈ പെണ്ണ് പറയുന്നു, മൂന്നാമത് എന്റെ നന്മകൾ ഇങ്ങനെ കൂടാൻ കാരണമെന്തെന്നറിയോ?
ഈ പെണ്ണ് പറയുന്നു, മൂന്നാമത് എന്റെ നന്മകൾ കൂടാൻ കാരണം അറിയോ?
കുന്തു മുസ്തഇദ്ദൻ ലിസ്സലാത്തി ഖബ്ലൽ അദാൻ. ബാങ്ക് വിളിക്കുന്നതിന്
ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ്, ബാങ്ക് മുമ്പ് ഞാൻ അവിടെ നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങി തയ്യാറാകുമായിരുന്നു.
മുമ്പ് ഞാൻ അവിടെ നിന്ന് നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങി തയ്യാറാകുമായിരുന്നു. ബാങ്ക് കേൾക്കുമ്പോ അല്ല, ബാങ്ക് കേൾക്കുന്നതിന്റെ തൊട്ടു മുമ്പ് മുസ്തഇദ്ദൻ ലിസ്സലാ, നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകുമായിരുന്നു.
ബാങ്ക് കേൾക്കുമ്പോ അല്ല, ബാങ്ക് കേൾക്കുന്നതിന്റെ തൊട്ടു മുമ്പ് നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകുമായിരുന്നു.
നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകുമായിരുന്നു.
നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകുമായിരുന്നു.
അതുകൊണ്ടാണ് അല്ലാഹു എനിക്ക് ഇത്രയും വലിയ നന്മകൾ നൽകിയത്. നാലാമതായിട്ട് പറയുന്നു, ഇദാ അദ്ദിന ലിൽ മുഅദ്ദിൻ കുന്തു അഖൂലു മഅഹു. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന ആള് ബാങ്ക് വിളിച്ചാൽ ഒന്ന് നിസ്കാരത്തിന് ഞാൻ നേരത്തെ ഒരുങ്ങി തയ്യാറാൻ, പിന്നെ പടച്ചോന്റെ പള്ളിന്ന് ബാങ്കങ്ങ് വിളിച്ചാൽ ആ ബാങ്ക് വിളിക്കുന്ന ആളാരാണോ ആ മുഅദ്ദിന്റെ ബാങ്കിനോടൊപ്പം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ ഞാനും അതിനോടൊപ്പം അങ്ങ് ചേരുകയാണ്.
പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന ആള് ബാങ്ക് വിളിച്ചാൽ ഒന്ന് നിസ്കാരത്തിന് ഞാൻ നേരത്തെ ഒരുങ്ങി തയ്യാറാൻ, പിന്നെ പടച്ചോന്റെ പള്ളിയിൽ ബാങ്ക് വിളിച്ചാൽ ആ ബാങ്ക് വിളിക്കുന്ന ആളാരാണോ ആ മുഅദ്ദിന്റെ ബാങ്കിനോടൊപ്പം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ ഞാനും അതിനോടൊപ്പം ചേരുകയാണ്.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോ അങ്ങനെ ചൊല്ലുകയാണ്.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോ ചൊല്ലുകയാണ്.
ഓരോന്നും ഹയ്യ അലസ്സലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ഓരോന്നും ഹയ്യ അലസ്സലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
സുബൈക്ക് വിളിക്കുന്നു, അസ്സലാത്തു ഖൈറും മിനൻ നൗം സ്വദഖ്ത വബരിർത എന്നിങ്ങനെ ഞാൻ പറയുമായിരുന്നു.
സുബഹിക്ക് വിളിക്കുന്നു, അസ്സലാത്തു ഖൈറും മിനൻ നൗം സ്വദഖ്ത വബരിർത എന്നിങ്ങനെ ഞാൻ പറയുമായിരുന്നു.
അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും നല്ല നന്മകൾ ലഭിച്ചത്.
അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും നല്ല നന്മകൾ ലഭിച്ചത്.
അഞ്ചാമതായിട്ട് പറയുന്ന, മാ അക്കൽതു അഹദീ ശൈആ, ഞാൻ ഒറ്റയ്ക്കിരുന്നിട്ട് ഭക്ഷണം കഴിക്കൂല.
അഞ്ചാമതായിട്ട് പറയുന്ന മാ അകൽതു അഹദീ ശൈആ, ഞാൻ ഒറ്റയ്ക്കിരുന്നിട്ട് ഭക്ഷണം കഴിക്കൂല.
ഞാൻ ഭക്ഷണം കഴിക്കുമ്പോ എന്റെ കൂടെ ആരെങ്കിലൊക്കെ കൂട്ടിയിട്ടേ ഭക്ഷണം കഴിക്കൂ.
ഞാൻ ഭക്ഷണം കഴിക്കുമ്പോ എന്റെ കൂടെ ആരെങ്കിലൊക്കെ കൂട്ടിയിട്ടേ ഭക്ഷണം കഴിക്കൂ.
ഞാൻ ഭക്ഷണം കഴിക്കുമ്പോ എന്റെ കൂടെ ആരെങ്കിലൊക്കെ കൂട്ടിയിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ.
ഞാൻ ഭക്ഷണം കഴിക്കുമ്പോ എന്റെ കൂടെ ആരെങ്കിലൊക്കെ കൂട്ടിയിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ.
നമ്മൾ ചെയ്യോ?
നമ്മൾ ചെയ്യോ?
നമ്മൾ ആരെങ്കിലും വന്നാൽ ചോറ് കഴിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ മെല്ലെ എടുത്ത് അടച്ചവിടെ കൊണ്ടുവയ്ക്കും.
നമ്മൾ ആരെങ്കിലും വന്നാൽ ചോറ് കഴിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ മെല്ലെ എടുത്ത് അടച്ചവിടെ കൊണ്ടുവയ്ക്കും.
എന്നിട്ട് പറയും, ആ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി ഒരുങ്ങായിരുന്നു, പകുതി കഴിഞ്ഞേക്കിനൂടെ, പകുതി മൊത്തം കഴിഞ്ഞ് എന്നിട്ടാ പറഞ്ഞു ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുമായിരുന്നു, ആ കുഴപ്പമില്ല എന്താ പറഞ്ഞു ഇല്ലേ?
എന്നിട്ട് പറയും, ആ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി ഒരുങ്ങായിരുന്നു, പകുതി കഴിഞ്ഞേക്കിനൂടെ, പകുതി മൊത്തം കഴിഞ്ഞ് എന്നിട്ട് പറഞ്ഞു ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുമായിരുന്നു, കുഴപ്പമില്ല എന്താ പറഞ്ഞു അല്ലേ?
സുബ്ഹാനല്ലാഹ്, ഈ വന്ന ആൾ ഇറങ്ങിപ്പോണം, പിന്നെ ചോറെടുത്തു വന്നിട്ട് വീണ്ടും തട്ടിയിട്ട് പിന്നെ ഒരു ബദറിദ്ദണ്ട് അവിടെ.
സുബ്ഹാനല്ലാഹ്, ഈ വന്ന ആൾ ഇറങ്ങിപ്പോണം, പിന്നെ ചോറെടുത്ത് വന്നിട്ട് വീണ്ടും തട്ടിയിട്ട് പിന്നെ അവിടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പെണ്ണ് പറയാൻ എനിക്ക് ഉഹുദ് മലയോളം നന്മകൾ അള്ളാഹു എനിക്ക് തരാനുള്ള കാരണം എന്തെന്നറിയുമോ?
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെണ്ണ് പറയാൻ എനിക്ക് മലയോളം നന്മകൾ അള്ളാഹു എനിക്ക് തരാനുള്ള കാരണം എന്തെന്നറിയുമോ?
മാ അക്കൽതു അഹദി ശൈഅ, ഞാനൊന്നും ഞാൻ ഒറ്റയ്ക്ക് കഴിക്കൂല.
മാ അക്കൽതു അഹദി ശൈഅ, ഞാനൊന്നും ഞാൻ ഒറ്റയ്ക്ക് കഴിക്കൂല.
ഒരാപ്പിള് കിട്ടി, അതിനിപ്പോ രണ്ടാക്കി ഒരാൾക്കൂടൊന്ന് കൊടുത്തു, ഒന്നല്ലേ ഉള്ളൂ, അത് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കാതിരിക്കരുത്.
ഒരാപ്പിള് കിട്ടി, രണ്ടാക്കി ഒരാൾക്കൂടൊന്ന് കൊടുത്തു, ഒന്നല്ലേ ഉള്ളൂ, അത് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കാതിരിക്കരുത്.
ഒരു ഓറഞ്ച് കിട്ടി, അതിന്റെ ഒരു കഷ്ണം എടുത്തിട്ട് ഏതെങ്കിലും ഒരാൾക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന് വലിയ പുണ്യാണ്.
ഒരു ഓറഞ്ച് കിട്ടി, അതിന്റെ ഒരു കഷ്ണം എടുത്തിട്ട് ഏതെങ്കിലും ഒരാൾക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന് വലിയ പുണ്യാണ്.
ആരുടെ മുമ്പിലും കൈകളോ നീട്ടുവാൻ വിധി എനിക്കേകിടല്ലേ കരുണക്കടലോനെ.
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 മൗത്തതെന്നാൽ വരെയും മന്നാനെ ഓർത്തിടുവാൻ കലിമത്ത് ചൊല്ലിടുവാൻ വിധിയേകല്ല.
മൗത്തതെന്നാൽ വരെയും മന്നാനെ ഓർത്തിടുവാൻ കലിമത്ത് ചൊല്ലിടുവാൻ വിധിയേകല്ല.
എല്ലാ പ്രയാസങ്ങളും
എല്ലാ പ്രയാസങ്ങളും
മാറ്റി റാഹത്താക്കണേ, രോഗം ഇടങ്ങേറുകൾ
മാറ്റി റാഹത്താക്കണേ, രോഗം ഇടങ്ങേറുകൾ
എന്നിൽ ശിഫയേകണേ.
എന്നിൽ ശിഫയേകണേ.
ആ ഒരു കഷ്ണമായാലും അതിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല പുണ്യമാ.
ആ ഒരു കഷ്ണമായാലും അതിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല പുണ്യമാ.
അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ ഒരു മിഠായി മേടിച്ചാൽ ഒന്നേ ഉള്ളൂ, ഒന്ന് ചോദിക്കുകയെങ്കിലും ചെയ്യാം, അതിന്റെ ഒരു ഭാഗം നമ്മൾ കൊടുക്കുക.
അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ ഒരു മിഠായി മേടിച്ചാൽ ഒന്നേ ഉള്ളൂ, ഒന്ന് ചോദിക്കുകയെങ്കിലും ചെയ്യാം, അതിന്റെ ഒരു ഭാഗം നമ്മൾ കൊടുക്കുക.
ആറാമതായിട്ട് പറഞ്ഞില്ല, അഅമലു ശൈആ ബിഗൈരി ഉശാവറ, ഒരു കാര്യവും ഞാൻ ചെയ്യൂല, എനിക്ക് വേണ്ടപ്പെട്ടവരോട്, എനിക്ക് നന്മ ആഗ്രഹിക്കുന്നവരോട് കൂടി ആലോചിച്ചിട്ടല്ലാതെ.
ആറാമതായിട്ട് പറഞ്ഞില്ല, അഅമലു ബിഗൈരി ഒരു കാര്യവും ചെയ്യൂല, എനിക്ക് വേണ്ടപ്പെട്ടവരോട്, എനിക്ക് നന്മ ആഗ്രഹിക്കുന്നവരോട് കൂടി ആലോചിച്ചിട്ടല്ലാതെ.
എല്ലാരോടും പോയിട്ട് അങ്ങോട്ട് കൂടി ആലോചിക്കരുത്.
എല്ലാരോടും പോയിട്ട് അങ്ങോട്ട് കൂടി ആലോചിക്കരുത്.
നിങ്ങളുടെ അധപ്പതനം കാണാൻ വേണ്ടിയിരിക്കുന്നവരുണ്ടാകും, നിങ്ങളൊന്ന് നശിച്ചു കാണാൻ വേണ്ടിയിരിക്കുന്നവരുണ്ടാവും.
നിങ്ങളുടെ അധപ്പതനം കാണാൻ വേണ്ടിയിരിക്കുന്നവരുണ്ടാകും, നിങ്ങളൊന്ന് നശിച്ചു കാണാൻ വേണ്ടിയിരിക്കുന്നവരുണ്ടാവും.
അത് ഏത് മേഖലയിലുണ്ടാകും, ഏത് ഫീൽഡിലും ഉണ്ടാകും.
അത് ഏത് മേഖലയിലുണ്ടാകും, ഏത് ഫീൽഡിലും ഉണ്ടാകും.
അങ്ങനെ അതപ്പതിച്ച് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരെ, ഞാൻ അങ്ങനെ ചെയ്താൽ അങ്ങനെ ഉണ്ടാവും.
അങ്ങനെ അധപ്പതിച്ച് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരെ, ചെയ്താൽ അങ്ങനെ ഉണ്ടാവും.
വീട്ടിന്റെ തൊട്ടപ്പുറത്തുള്ള ഒരു പെണ്ണ്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും നമുക്ക് വേണ്ടപ്പെട്ട ഒരാള്, ഒരു സഹോദരി, അവരെ നമ്മൾ വിളിച്ചിട്ട് ചോദിക്കാണ്, മോളെ ഇന്നതുപോലൊരു സംഭവമുണ്ട്, ഞാനൊന്ന് ചെയ്തോട്ടെ.
വീട്ടിന്റെ തൊട്ടപ്പുറത്തുള്ള അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാള്, ഒരു സഹോദരി, അവരെ നമ്മൾ വിളിച്ചിട്ട് ചോദിക്കാണ്, മോളെ ഇന്നതുപോലെ സംഭവമുണ്ട്, ഞാനൊന്ന് ചെയ്തോട്ടെ.
അപ്പൊ നന്മ ആഗ്രഹിക്കുന്നവരാണ് പറയും, ഒന്നോടൊന്ന് ആലോചിച്ചിട്ട് പോരെ, ഒന്നോടൊന്ന് ആലോചിച്ചിട്ട് പോരെ.
അപ്പൊ നന്മ ആഗ്രഹിക്കുന്നതാണ് പറയും, ഒന്നോടൊന്ന് ആലോചിച്ചിട്ട് പോരെ, ഒന്നോടൊന്ന് ആലോചിച്ചിട്ട് പോരെ.
പക്ഷെ അതേസമയം ഇപ്പൊ തിന്മ ഉദ്ദേശിക്കുന്നത് ഒരു കുഴപ്പമില്ല, നിനക്കൊരു 50,000 അല്ലേ, നീ ഇട്ടോ, നിന്റെ ഒരു പൈസയും പോകൂല.
അതേസമയം ഇപ്പൊ തിന്മ ഉദ്ദേശിക്കുന്നത് ഒരു കുഴപ്പമില്ല, 50,000 അല്ലേ, 10 ദിവസം കഴിയുമ്പോൾ അവളെ വിളിക്കും, എടി പൈസ അത് ഇട്ട് പോയി, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ പോകുന്നു.
10 ദിവസം കഴിയുമ്പോൾ അവളെ വിളിക്കും, എടി എന്റെ പൈസ അത് ഇട്ട് പോയി, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ പോകുന്നു. അങ്ങനത്തെ ഒരു വാക്ക് തന്നെ വേണ്ടിയിട്ടില്ല, ഇല്ലേ?
അങ്ങനത്തെ ഒരു വാക്കിനെ വേണ്ടിയിട്ടില്ല ഇല്ലേ?
ഏതൊരു കാര്യവും നമ്മളൊന്ന് ആലോചിക്കണം.
ഏതൊരു കാര്യവും നമ്മളൊന്ന് ആലോചിക്കണം.
കൂടിയാലോചിച്ചിട്ട് അത് വിജയിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ കാര്യം നമ്മൾ ചെയ്യാവൂ.
കൂടിയാലോചിച്ചിട്ട് അത് വിജയിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ കാര്യം നമ്മൾ ചെയ്യാവൂ.
ഒരു വണ്ടി എടുക്കാൻ പോവാൻ, അത് ഈ വണ്ടി എടുക്കാം, ആയിക്കോട്ടെ.
വണ്ടി എടുക്കാൻ പോവാൻ, അത് ഈ വണ്ടി എടുക്കാം, ആയിക്കോട്ടെ.
അല്ലെങ്കിൽ വേണ്ട, വീട്ടിൽ ഭാര്യയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവുണ്ട്, ഇല്ലെങ്കിൽ ആൺമക്കളുണ്ട്, പെൺമക്കളുണ്ട്.
അല്ലെങ്കിൽ വേണ്ട, വീട്ടിൽ ഭാര്യയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവുണ്ട്, ഇല്ലെങ്കിൽ ആൺമക്കളുണ്ട്, പെൺമക്കളുണ്ട്.
ആ മക്കളോടൊന്ന് ആലോചിക്കാം, മോനെ ഞാൻ ഇന്നതുപോലെ ചെയ്യാൻ പോവാൻ, അതെങ്ങനെ ഉണ്ടാവും, റാഹത്താവോ?
ആ മക്കളോടൊന്ന് ആലോചിക്കാം, മോനെ ഞാൻ ഇന്നതുപോലെ ചെയ്യാൻ പോവാണ്, അതെങ്ങനെ ഉണ്ടാവും, റാഹത്താവോ?
നമ്മൾ നന്മ ആഗ്രഹിക്കുന്നവരോട് മുശാവറ ചെയ്യണം.
നന്മ ആഗ്രഹിക്കുന്നവരോട് മുശാവറ ചെയ്യണം.
ഉഹുദ് മലയോളം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, മോളെ ഉഹുദ് മലയോളം നിന്റെ നന്മകൾ ഞാൻ കണ്ടെന്ന് പറയുമ്പോൾ ആ പെണ്ണ് പറഞ്ഞു, അല്ലാഹുവേ ലം അഅമലു ശൈആ ബിഗൈരി ഉശാവറ,
മലയോളം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മോളെ, മലയോളം നന്മകൾ ഞാൻ കണ്ടെന്ന് പറയുമ്പോൾ പറഞ്ഞു, അല്ലാഹുവേ, ലം അഅമലു ബിഗൈരി മുശാവറ,
ഞാൻ കൂടിയാലോചിക്കാതെ ഒരു കാര്യവും ഞാൻ ചെയ്യൂല.
കൂടിയാലോചിക്കാതെ ഒരു കാര്യവും ഞാൻ ചെയ്യൂല.
നമുക്ക് നന്മ ആഗ്രഹിക്കുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെപ്പോഴും ഉയർച്ചയിൽ എത്തണമെന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്നവർ, അവരോടൊന്ന് കൂടിയാലോചിച്ചാൽ അവിടെ നന്മ മാത്രമാണ് കടന്നു വരുള്ളൂ.
നമുക്ക് നന്മ ആഗ്രഹിക്കുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെപ്പോഴും ഉയർച്ചയിൽ എത്തണമെന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്നവർ, അവരോടൊന്ന് കൂടിയാലോചിച്ചാൽ അവിടെ നന്മ മാത്രമാണ് കടന്നു വരുള്ളൂ.
അതേസമയം അധപ്പതനം കാണാൻ ആഗ്രഹിക്കുന്നവരാണോ, അവരോട് നിങ്ങൾ ചോദിച്ചേക്കല്ലേ, അവരോട് ചോദിച്ചേക്കരുത്.
അതേസമയം അധപ്പതനം കാണാൻ ആഗ്രഹിക്കുന്നവരാണോ അവരോട് നിങ്ങൾ ചോദിച്ചേക്കല്ലേ, അവരോട് ചോദിച്ചേക്കരുത്.
അപ്പൊ ഒരുമിച്ച് കൂടി ആലോചിക്കുന്നതിനും മഹത്വമുണ്ട്.
അപ്പൊ കൂടി ആലോചിക്കുന്നതിനും മഹത്വമുണ്ട്.
ഏഴാമതായിട്ട് പറഞ്ഞ മൻ ഖതഅനീ മിൻ അർഹാം ഇൻ സഅൽതു ബിഹി.
ഏഴാമതായിട്ട് പറഞ്ഞ ഖതഅനീ
എന്നെ ഒരാള് എന്നെ വേണ്ടാന്ന് വെച്ചാലും ഞാൻ അവനോട് ചെന്നിട്ട് സംസാരിക്കും.
എന്നെ വേണ്ടാന്ന് വെച്ചാലും ഞാൻ അവനോട് ചെന്നിട്ട് സംസാരിക്കും.
മൻ ഖതഅനി മിൻ ദബിൽ അർഹാം, ഏതെങ്കിലും ഒരാൾ ബന്ധം മുറിച്ചാൽ, എന്റെ കുടുംബത്തിലുള്ളവർ ബന്ധം മുറിച്ചാൽ, ഞാൻ അങ്ങോട്ട് ചെന്നുകൊണ്ട് മിണ്ടുകയാണ്, ഞാൻ അവരോട് വർത്തമാനം പറയുകയാണ്, ഞാൻ അവരോട് സംസാരിക്കുകയാണ്.
ഏതെങ്കിലും ഒരാൾ ബന്ധം മുറിച്ചാൽ, എന്റെ കുടുംബത്തിലുള്ളവർ ബന്ധം മുറിച്ചാൽ, ഞാൻ അങ്ങോട്ട് ചെന്നുകൊണ്ട് മിണ്ടുകയാണ്, ഞാൻ അവരോട് വർത്തമാനം പറയുകയാണ്, ഞാൻ അവരോട് സംസാരിക്കുകയാണ്.
അതുകൊണ്ട് നന്മയിലൂടെ കടക്കാനും നല്ല ജീവിതം മുന്നോട്ട് വെക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് നന്മയിലൂടെ കടക്കാനും നല്ല ജീവിതം മുന്നോട്ട് വെക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.